കുറിയേലായിസോൻ, കുറിയേലായിസോൻ, കുറിയേലായിസോൻ.
ബാറയ്ക്കുമോറത്യുന്നതനുടെ മറവിങ്കൽ ഹല്ലേലൂയ. ദേവേശൻ തൻ നിഴലിലിരിപ്പോൻ സംസ്തുത്യൻ.
ബാറയ്ക്കുമോർ കർത്താവോടുര ചെയ്തിടുമവൻ. ഹാലേലുയ്യാ. ശരണവുമെൻ ഗതിയാം പരനും നീ.
പ്രതികൂലതയിൻ കെണിയിൽ നിന്നും ഹാലേലുയ്യ. പാഴ്വചനത്തിൽ നിന്നും കാക്കുമവൻ.
തൂവലുകൊണ്ടവനം ചെയ്തു മറയ്ക്കും ചിറകുകളാൽ. ഹാലേലുയ്യാ. ആയുധമായി ചുറ്റും നിന്നെ തിരുസത്യം.
രാവിൻ ഭീഷണിയാൽ ഭയമാർന്നിടാം. ഹാലേലുയ്യ. പകലിൽ പാറിടുമസ്ത്രത്തിൽ നിന്നും
രാത്രിഞ്ചരമാം വചനത്തിൽ നിന്നും. ഹാലേലുയ്യാ. ഉച്ചയിലൂതും കാറ്റിൽ നിന്നും.
നിൻ പാർശ്വത്തായിരമായിരമായി നിപതിക്കും. ഹാലേലുയ്യ. പതിനായിരമായി നിൻവലമാ ഭാഗത്തും.
നിന്നരികത്തണയാനെളുതല്ലവരാൽ. ഹാലേലുയ്യാ. ദർശിക്കും നീ നിൻ ദൃഷ്ടികളാൽ.
കാണുമധർമ്മം ചെയ്യുന്നവരുടെ പ്രതിപകരം നീ. ഹാലേലുയ്യ. എൻ ശരണം കർത്താവായതിനാൽ
നിൻ പാർപ്പിടമുയരങ്ങളിലാക്കുകയാൽ. ഹാലേലുയ്യാ. നിന്നെ അധർമ്മം തീണ്ടുകയില്ല.
നിൻ കൂടാരത്തോടു ദണ്ഡനമാർന്നിടാം. ഹാലേലുയ്യ. നിന്നെ പ്രതിമാലാഖകളോടവനാജ്ഞാപിക്കും.
മാർഗങ്ങളിലഖിലം നിന്നെ പരിരക്ഷിപ്പാൻ. ഹാലേലുയ്യാ.
നിന്നെ ഭുജങ്ങളിലവരേറ്റിടുവാനായി.
നിൻ പാദത്തിനിടർച്ച ഭവിക്കായി വാൻ. ഹാലേലുയ്യാ. സർപ്പം വിരിയൻ പാമ്പിവയെ നീ മർദ്ദിക്കും.
കേസരി നക്രങ്ങളെ നീ തട്ടിമെതിക്കും. ഹാലേലുയ്യാ. പരിരക്ഷിച്ചു ബലം നൽകും ഞാനവനെന്നെ തേടുകയാൽ.
എൻ നാമമറിഞ്ഞെന്നെ വിളിച്ചതിനാൽ ഞാനുത്തരമരുളും. ഹാലേലുയ്യാ. പീഡയിലവനോടു ചേർന്നമരും ഞാൻ.
ബലവാനാക്കി ബഹുമാനിച്ചിടും അവനെ ഞാൻ. ഹാലേലുയ്യാ. നെടുനാളേക്കവനു കൊടുക്കും ഞാൻ സംതൃപ്തി.
എൻ പരിരക്ഷനെ ദർശിപ്പിക്കും. ഹാലേലുയ്യാ. ഗിരിയതിലേക്കെൻ നയനങ്ങളെ ഞാനേറ്റിടും.
ആഗതനായിടുമെവിടും നിന്നാശ്രയമായോ. ഹാലേലുയ്യാ. എൻ തുണകർത്താവിൻ തിരുമുൻപിൽ നിന്നും
വാനിടവും പാരും നിർമ്മിച്ചോൻ. ഹാലേലുയ്യാ. നിൻ പാദം വഴുതിടുവാൻ അവനിടയാക്കുകയില്ല.
നിദ്രാവശനാകാ നിന്നുടെ കാവൽക്കാരൻ. ഹാലേലുയ്യാ. ഇസ്രായേലിൻ കാവൽക്കാരൻ.
നിദ്രാവേശവുമില്ലവനിഹ നിദ്രാഭാരമതും. ഹാലേലുയ്യാ. കർത്താവല്ലോ നിന്നുടെ കാവൽക്കാരൻ.
വീശും നിഴൽ നിന്നുപരിതലെ കർത്തൻ വലതുകരത്താൽ. ഹാലേലുയ്യാ. പകലോൻ പകലിൽ നിനക്കപകാരം ചെയ്യാം.
രാത്രീശ്വരനും രാവിങ്കൽ. ഹാലേലുയ്യാ. കർത്തൻ ദോഷങ്ങളെ നിന്നഖിലം കാത്തിടും.
കാത്തിടും നിന്നാത്മാവിനെ നാഥൻ. ഹാലേലുയ്യാ. നിൻഗതി വിഗതികളെ പാലിക്കുമവൻ.
മേന്മേലെന്നേക്കും ഹല്ലേലൂയ. സ്തുതി അങ്ങേക്കുചിതം ദേവേശ ബാറയ്ക്കുമോ.
ആദീശോം.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
മനോലം വാദ മനോലം വൽമീനാമേ.
മഹോന്നതന മറവിലിരിക്കുന്നവനായ.